ഇന്ന് സിക്കിൾ സെൽ അഥവാ അരിവാൾ കോശ രോഗദിനം. പുരോഗമനത്തിലൂന്നിയ സിക്കിൾ സെൽ പരിരക്ഷ, ആഗോളതലത്തിൽ മുന്നേറ്റം എന്നതാണ് ഈ വർഷത്തെ ദിനാചരണ പ്രമേയം.
ദശലക്ഷക്കണക്കിന് വ്യക്തികളെ ബാധിക്കുന്ന അരിവാൾ കോശ രോഗം ആരോഗ്യമേഖല നേരിടുന്ന പ്രധാന വെല്ലുവിളിയാണ്. സിക്കിൾ സെൽ അനീമിയ എന്ന ജനിതക രോഗത്തെക്കുറിച്ച് പൊതുജനങ്ങളിൽ അവബോധമുണ്ടാക്കുന്നതിനായാണ് ജൂൺ പത്തൊൻപതിന് ലോകമെമ്പാടും അരിവാൾ കോശ ദിനം ആചരിച്ചു തുടങ്ങിയത്. നേരത്തെയുള്ള രോഗനിർണയം, ചികിത്സ, രോഗം ഒഴിവാക്കുന്നതിനുള്ള പ്രതിരോധ നടപടി എന്നിവയെക്കുറിച്ചുള്ള ബോധവൽക്കരണം പ്രോത്സാഹിപ്പിക്കുകയാണ് ദിനാചരണത്തിന്റെ ലക്ഷ്യം. സാധാരണയായി പാരമ്പര്യമായി കൈമാറപ്പെടുന്ന രോഗമാണ് അരിവാൾ കോശരോഗം. ഇന്ത്യയിൽ റിപ്പോർട്ടുകൾ പ്രകാരം പ്രതിവർഷം ഏകദേശം ഒരു മില്യൺ ആളുകൾക്കാണ് രോഗം ബാധിക്കുന്നത്. ജനിതക കാരണങ്ങളാൽ ചുവന്ന രക്തകോശങ്ങൾക്കുണ്ടാകുന്ന അസാധാരണ രൂപമാറ്റമാണ് അരിവാൾ രോഗം അഥവാ സിക്കിൾ സെൽ അനീമിയയ്ക്ക് കാരണമാകുന്നത്. രക്തത്തിൽ ഓക്സിജൻ വഹിക്കുന്ന ചുവന്ന രക്തകോശങ്ങൾക്കുണ്ടാകുന്ന രൂപമാറ്റമാണ് ഈ രോഗത്തിന് കാരണമാകാറുള്ളത്. ഉഷ്ണ ഉപോഷ്ണ പ്രദേശങ്ങളിലാണ് ഈ രോഗം കൂടുതലായി കാണപ്പെടാറുള്ളത്. ആഗോളതലത്തിൽ ആഫ്രിക്ക, കരീബിയ, ഏഷ്യ തുടങ്ങിയ ഭൂഖണ്ഡങ്ങളിലാണ് ഈ രോഗം കൂടുതലായി കണ്ടുവരുന്നത്. കേരളത്തിൽ വയനാട്ടിലും അട്ടപ്പാടിയിലും രോഗബാധ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ രോഗബാധയുള്ളവരിൽ ചുവന്ന രക്താണുക്കളുടെ ആയുസ്സും കുറവായിരിക്കും. സന്ധികളിലും വയറ്റിലും നെഞ്ചിലും വേദനയുണ്ടാകുക, കൈകളിലും കാലുകളിലും വീക്കമുണ്ടാകുക, തുടർച്ചയായി അണുബാധയും അസുഖങ്ങളും ഉണ്ടാകുക, കാഴ്ചശക്തി കുറയുക എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. ഫോളിക് ആസിഡ് വിറ്റാമിനാണ് രോഗത്തിന്റെ തീവ്രത കുറയ്ക്കാൻ നൽകാറ്. കുട്ടികളിൽ അസ്ഥി മജ്ജ മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയും ഫലം കണ്ടിട്ടുണ്ട്. ജീൻ തെറാപ്പി കൊണ്ടും ചികിത്സ സാധ്യമാണെങ്കിലും ഈ സാങ്കേതിക വിദ്യയും പരീക്ഷണ ഘട്ടത്തിലാണ്. News desk, Doordarshan.